ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് ഒരു വീടെന്നുള്ളത്. നിങ്ങളുടെ സ്വപ്ന വീട് തേടിയുള്ള യാത്രയിൽ SMART HOMES നിങ്ങളോടൊപ്പം. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ നമ്മുടെ കോട്ടയം കുമളി റോഡിലെ പാമ്പാടി എന്നൊരു ടൗണുണ്ട്. പാമ്പാടിക്കും അതുപോലെ തന്നെ കൊടുങ്ങൂരിനും സെൻട്രലായിട്ട് വരുന്നൊരു ജംഗ്ഷനാണ് നെടുമാവ് എന്ന് പറയുന്ന ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്ററിനുള്ളിൽ പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ദേ ഈ കാണുന്ന മനോഹരമായൊരു രണ്ട് നില വീട്. ഏഴര സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ആ രണ്ട് നില വീടാണ്. കിണർ വെള്ളം അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ചെയ്തെടുത്ത ഏഴര സെൻറ്റ് സ്ഥലം ചുറ്റുമതിലൊക്കെ കെട്ടി വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. രണ്ട് ഗേറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് നടന്ന് കയറുന്നതിന് നമ്മുടെ ഡോറിന് അഭിമുഖമായിട്ട് വരുന്ന ഒരു ഭാഗത്ത് ചെറിയൊരു ചെറിയ ഗേറ്റ് കടന്ന് നമുക്ക് വീട്ടിലേക്ക് പ്രവേശിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വിശാലമായ ഒരു വഴി സൗകര്യം, ഗേറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനത്തോടുകൂടി വലിപ്പമുള്ള വാഹനങ്ങളൊക്കെ നമ്മുടെ മുറ്റത്തേക്ക് വരുന്നതിനുള്ള സൗകര്യമാണ്. ജി ഐ സ്ക്വയർ പൈപ്പിൽ ചെയ്തിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗേറ്റാണ് ഇവിടെ ഇവർ കൊടുത്തിരിക്കുന്നത്. കയറി വരുന്ന മുറ്റത്തിൻ്റെ ആ ഒരു ബോർഡറൊക്കെ കോൺക്രീറ്റ് ചെയ്താണ് ബലപ്പെടുത്തിയിരിക്കുന്നത്. കയറി വരുന്ന മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ തന്നെ നല്ല ഇൻ്റർലോക്കിംഗ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. റെഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ളൊരു കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കാർ പാർക്കിങ്ങിന് വേണ്ടിയുള്ള ഏരിയ ആയിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് മൂന്നോ നാലോ വാഹനങ്ങൾ ഇടാനുള്ള സൗകര്യം കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുൻവശമാണ്. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിലും കാർ പോർച്ച് നമ്മൾ അവിടെ മുമ്പ് കണ്ട ആ സ്ഥലത്ത് ചെയ്യുകയാണെങ്കിൽ വലിയ മറവ് വരില്ല. ഇവിടെയാണെങ്കിൽ നമുക്ക് എലിവേഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ എലിവേഷൻ്റെ ഒരു ഭംഗിയെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ആ ഒരു ഭാഗത്ത് തന്നെയായിരിക്കും നമുക്ക് കാർ പോർച്ച് റെഡിയാക്കാനുള്ളൊരു സൗകര്യം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ധാരാളം ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കാനുള്ള സൗകര്യമുണ്ട്. വേണമെങ്കിൽ ചെറിയ കൃഷികളൊക്കെ ചെയ്യുന്നുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ എലിവേഷൻ്റെ ഭാഗങ്ങളും വീടിൻ്റെ ഉൾഭാഗത്തെ വിശേഷവും നോക്കാം. കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി പുലർത്തിക്കൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല ഈ ഒരു വീടിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ വലിയ ഒരു വാരി വലിച്ചുള്ള ഡിസൈനുകൾ ഉപയോഗിച്ചിരിക്കുന്നു. എങ്കിലും നല്ല ഭംഗിയുള്ള ഒരു രണ്ട് നില വീടിന് ഇണങ്ങത്തക്ക രീതിയിലുള്ള ഒരു എലിവേഷനും ഡിസൈനുമാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗം ചെറിയൊരു കൂര ഡിസൈനോട് കൂടി കൊടുത്തിരിക്കുന്നു. ശരിക്കും കണ്ടംപററി സ്റ്റൈലും അതുപോലെ തന്നെ കേരള സ്റ്റൈലും ഏകദേശം ഒരു കോമ്പിനേഷനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. നമുക്ക് വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗം നോക്കിയാൽ അറിയാം, നല്ല ഒരു സിറ്റ് ഔട്ട് വീടിന് കൊടുത്തിരിക്കുകയാണ്. വീടിൻ്റെ എലിവേഷനും അതുപോലെ തന്നെ വീടിൻ്റെ സൗകര്യത്തിന് ഇണങ്ങത്തക്ക രീതിയിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ തേക്കുംതടിയിലാണ് ഈ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷിങ്ങിലുള്ള ടോണാണ് കൊടുത്തിരിക്കുന്നത്. തേക്കുംതടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കതകും നമുക്ക് കാണാൻ പറ്റും. ഇനി വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. ഇനി വീടിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന കേരള സ്റ്റൈലിലൊരു മെയിൻ ഡോർ നമുക്ക് കാണാൻ പറ്റും. ഇരുവശത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഒരു കതകാണ് കൊടുത്തിരിക്കുന്നത്. തേക്കുംതടിയിലാണ് ചെയ്തിരിക്കുന്നത്. മൺചിത്രത്താഴ് പൂട്ടൊക്കെയാണ് വെച്ച് ഭംഗിയാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഈ വീടിന് ഇണങ്ങുന്ന രീതിയിലുള്ള വളരെ ഭംഗിയുള്ള ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ കാണാൻ പറ്റും. വൈറ്റ് കളറിലുള്ള ഒരു ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെട്ടിഫൈഡ് ടൈലാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നിന്നാണ് ആദ്യത്തെ ഒരു നമ്മുടെ ഒരു ബെഡ്റൂമിലേക്ക് കടക്കുന്ന ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡിസൈനൊക്കെ ചെയ്ത് ഭംഗിയാക്കാം, ചെടിയൊക്കെ വെച്ച് ഭംഗിയാക്കാവുന്ന ഒരു ഏരിയ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയാണ് അത്യാവശ്യം പ്രൈവസിയൊക്കെയുള്ള നല്ല സ്പേസോട് കൂടിയൊരു ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയുടെ സൈഡിൽ നിന്നാണ് നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകുന്ന സ്റ്റെയർ ഒക്കെ വരുന്നത്. സ്റ്റെയർ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിനോട് കൂടി തന്നെ ഒരു വുഡൻ ഫിനിഷ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സ്റ്റെയറിൻ്റെ താഴ്ഭാഗമായിട്ട് വരുന്നിടത്താണ് ഇവിടെ വാഷിംഗ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ചെറിയ സ്റ്റോറേജ് ഉള്ള ഒരു ചെറിയൊരു വാഷിംഗ് ഏരിയ കാണാൻ പറ്റും. ഇവിടെ മിറർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ വെക്കുന്നുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ് കിച്ചണിലേക്ക് കടക്കുന്നത്. ഒരു മോഡേൺ കിച്ചൺ മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് വിറകടുപ്പുള്ള കിച്ചൺ നമുക്ക് വേണമെങ്കിൽ പുറത്ത് സജ്ജീകരിക്കാനുള്ള സൗകര്യം, സ്ഥല സൗകര്യം പുറത്തുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡേൺ കിച്ചൺ വരുന്നത്. കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ നമുക്ക് ആവശ്യാനുസരണം ചെയ്ത് എടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബെർത്ത് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കാം. ഈ ഒരു ഭാഗത്ത് നിന്നാണ് ഈ അടുക്കളയുടെ ഭാഗത്തു നിന്ന് ഇറങ്ങുന്നൊരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. നമുക്ക് ഡയറക്റ്റ് വെള്ളമൊക്കെ അത്യാവശ്യം കോരി എടുക്കണമെന്നുള്ള സൗകര്യവും ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്നുള്ള ഒരു സൗകര്യവും കിട്ടുന്നുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് പതിമൂന്ന് സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. മൂന്ന് പാളിയുള്ള രണ്ട് ജനലുകൾ കൊടുത്ത് വെട്ടത്തിനുള്ള സൗകര്യവും വെളിച്ചത്തിനുള്ള സൗകര്യവും ചെയ്തിരിക്കുകയാണ്. ഇനി എ സിയുടെ പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ് നോക്കാം. ഇത് ലിവിങ് ഏരിയയിൽ നിന്നും എൻട്രൻസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഈ ഒരു ബെഡ്റൂം മൂന്ന് പാളിയുള്ള രണ്ട് ജനലുകൾ കൊണ്ട് വെളിച്ചം കിട്ടുന്നതിനുള്ള സൗകര്യം കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും എ സിയുടെ ഒക്കെയുള്ള പോയിന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു ലിവിങ് ഏരിയ മുകളിലത്തെ നിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ബാൽക്കണിയുടെ ഒരു സ്ഥാനം വരുന്നത്. ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന മെയിൻ ഡോറും തേക്കുംതടിയിൽ നല്ല ഡിസൈനോട് ചെയ്തിരിക്കുന്ന ഒരു മെയിൻ ഡോറാണ്. ഒരു ബാൽക്കണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചോ ആറോ കസേരയൊക്കെ ഇട്ട് നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ ഇരിക്കാനുള്ളൊരു സൗകര്യം കൂടെ കിട്ടുന്നുണ്ട്. അതുപോലെ നല്ല ദൂരെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനുള്ള സൗകര്യം ഇവിടെ ഇരുന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അത് അടുത്ത അധികം വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മറവുകളില്ല. അതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ ഒരു പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയതുകൊണ്ട് തന്നെ ഇനി മറ്റു വീടുകളും നമുക്ക് മറവായിട്ട് വരാനുമില്ല. നമ്മുടെ വീടിൻ്റെ എലിവേഷനൊന്നും ബാധിക്കത്തുമില്ല. നല്ല കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു ബാൽക്കണി തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ കിടക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വീടിൻ്റെ ടെറസ് ഏരിയയാണ്. ഇവിടെയും നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നോക്കിയ ഒരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നെടുമാവ് ഒരു കുരിശുപള്ളി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ടെറസ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂടി പണിയുന്നുള്ള സൗകര്യമൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടും സൗകര്യപ്രദമായ രീതിയിൽ നമുക്ക് എടുക്കാവുന്ന നല്ലൊരു വീട് തന്നെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കോമൺ ബാത്റൂമിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂമും വരുന്നത്. നമുക്കിത് കോമൺ ബാത്റൂം ഉപയോഗിക്കുന്ന രീതിയിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. നല്ല വെളിച്ചമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മറ്റു വിവരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു സ്ഥലത്തേക്ക് ഉള്ളത്. അപ്പോൾ നമുക്ക് കറുകച്ചാൽ, ചങ്ങനാശ്ശേരി ഒക്കെ പോകുന്നുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിന്ന് എളുപ്പത്തിൽ, അതുപോലെ ഏറ്റുമാനൂർ പോകാം. നമുക്ക് കിഴക്ക് റൂട്ട് നമ്മുടെ പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളിയൊക്കെ പോകുന്നതിനൊക്കെ ഏകദേശം സെയിം ദൂരമാണ് വരുന്നത്. ഇവിടെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ കൊടുങ്ങൂർ പാമ്പാടി ഇടയ്ക്ക് വരുന്ന നെടുമാവുന്ന ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി ഇവിടെ ഈ പഞ്ചായത്ത് റോഡ് സൈഡിൽ ഏഴര സെന്റിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന കിണർ വെള്ളം ഉൾപ്പെടെയുള്ള സൗകര്യമുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺ ചെയ്യുന്നുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീട് പൂർണ്ണമായും കണ്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ ഒരു ബഡ്ജറ്റിലാണ് നിങ്ങൾ വീട് നോക്കുന്നതെങ്കിൽ, ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട് നേരിൽ വന്ന് കാണാവുന്നതാണ്. വീടിൻ്റെ മറ്റ് വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് ചോദിച്ചും കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ നിങ്ങൾക്ക് കാണുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങളുടെ SMART HOMEz എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോയിൽ ചെയ്യുന്ന പോരായ്മകളും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. നല്ലൊരു വീടാണ്, അൻപത്തഞ്ച് ലക്ഷം മാത്രമാണ് ചോദിക്കുന്നത്. ഈ ഒരു മനോഹരമായ വീട് സ്വന്തമാക്കുന്നതിന് ദേ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ.